പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള ഞങ്ങളുടെ ഒരു റേഡിയോ എന്ന് വെച്ചാൽ tape recorder ഇതേ ഇവിടെ. ദേ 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 അത് ഞങ്ങൾക്ക് ഇങ്ങനെ ഇപ്പം നോക്കിയപ്പം കിട്ടി. അപ്പോൾ അത് കേൾക്കുമില്ലേ നമുക്ക് നോക്കാം. മൊത്തം പൊടി പിടിച്ചിരിക്കുകയാണ്. ഇതാണ് ആ tape recorder, പാനാസോണിക്കിൻ്റെ made in Japan, full auto stop.
ഇപ്പൊ ഇത് കിട്ടത്തില്ല, ഇപ്പൊ ഇത് കിട്ടത്തില്ല.
പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ്, പത്തിരുപത്തഞ്ച് കൊല്ലമായി കാണും. ഇത്തിരി നാളെ ഇതിപ്പോൾ എടുക്കുന്നേ ഇല്ല, നമ്മളതൊന്നും ആരും ഇപ്പോൾ ഉപയോഗിക്കുന്നേ ഇല്ല. വർഷങ്ങളായിട്ട് ഇങ്ങനെ എടുക്കാതിരിക്കും. അപ്പോൾ ഞങ്ങളിതൊന്ന് നോക്കട്ടെ വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന്. സ്വിച്ചൊക്കെ സ്വിച്ചൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്.
ഓ, ഇതിനകത്താണ് ബാറ്ററി ഇടണ്ടേ
നോക്കട്ടെ നോക്കട്ടെ എന്തൊക്കെ സ്വിച്ചൊക്കെ സ്വിച്ചൊക്കെ ഉണ്ട്. ആ പണ്ടത്തെ സംഭവം ഒന്ന് ആദ്യം നമുക്കിത് ആദ്യം മെയിനായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം.
അച്ഛാ? ഇവിടെ കൂടാണ് ബാറ്ററി ഇടണ്ടേ? ബാറ്ററി ഇടേണ്ട ടൈപ്പ്.
അതെ, ഡേസി കോഡും എല്ലാം ഊരി വെച്ചിരിക്കുകയാണ്. ഞാനൊന്ന് ഒന്ന് കുത്തിയിട്ടെ നമുക്ക്
ഞാനിപ്പോ
സൂര്യനെ എ സി കോഡ് ഇതാണ്.
ആ
എ സി code
എ സി കൂടെന്ന് വെച്ചാ എന്തുവാ?
കറണ്ട് കൊടുക്കുന്നത് വയറ്.
ഒന്നെങ്കിൽ ഇത് കറണ്ട് കൊടുക്കും, ഒന്നെങ്കിൽ ഇത് ബാറ്ററി ഉപയോഗിച്ച്
എൻ്റെ എൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കി, ബാക്ക് സൈഡ്
ബാക്ക് സൈഡിൽ ബാറ്ററി ഉപയോഗിക്കാൻ പറ്റും.
ബാക്ക് സൈഡിൽ
ബാറ്ററി സെറ്റപ്പ് ഉണ്ട്.
വെട്ടം അവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടണ്ടേ, ക്ലിയർ ആണ്. എനിക്ക് ഒരു മിനിറ്റ്. ആദ്യം ഒരു തുണി എടുത്തൊന്ന് തുടയ്ക്കുക. നമ്മൾ മെയിനായിട്ട് തുടയ്ക്കുക.
തുണി നനയ്ക്കണോ?
തുടച്ചിട്ട് നനയ്ക്കൊന്നും വേണ്ട, നമ്മളൊന്ന് ക്ലീൻ ചെയ്യുകയാണേ. നമ്മളൊന്ന് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക.
ഇതാണ് ഹാൻഡിന്, ഹാൻഡ് റേഡിയോയുടെ ഹാൻഡ്.
കേക്കും ഇല്ല നമുക്ക് നോക്കണ്ടേ, കേക്കും ഇല്ല നമുക്ക് നോക്കണം. സോ ഞാൻ കുടിച്ച് കളയാം, നമുക്ക് ചിലപ്പം കേട്ടാലോ.
ഹാൻഡ് ഇതിന്റെ ഹാൻഡിന് എന്തോ വെച്ചാ ഞാൻ ഇരിക്കുന്ന ഇത്ര
മൊത്തം ചെലന്തി വലയൊക്കെ കയറി ചെലന്തി വലയൊക്കെ കയറി ഇരിക്കുമായിരുന്നു.
ജനന്തയോ?
ചെലന്തി വല ചെലന്തി വല
ഇതാണ് ടേപ്പ്.
ഫ്രണ്ട് നമ്മൾ തുടച്ച് ഫ്രണ്ട് തുടച്ച് ബാക്ക് സൈഡ് ബാക്ക് സൈഡ് മൊത്തം മൊത്തം അഴുക്ക.
സൗണ്ട്
എന്തൊക്കെ ഉണ്ടെന്നൊരു പിടിയില്ല.
ബാക്ക് സൈഡിൽ ബാറ്ററി ഇടാൻ പറ്റുമോ നോക്കട്ടെ
അവിടെ അഴിയശൊക്കെ നോക്കി, അയ്യോ അടിഭാഗം കണ്ടോ.
ഗായ്സ്. ഇതിനകത്ത് ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യാൻ പറ്റും ഗായ്സ്. ഇതാണ് സെറ്റപ്പ്.
നമുക്കൊന്ന്
വേണ്ട, ഇവിടൊക്കെ തുടക്കേ.
കണ്ടേ, നമുക്കൊന്ന് ആ അവിടെ എല്ലാം അഴുക്കാം, മൊത്തത്തിൽ ഫുൾ അഴുക്കാം.
ഒരു ദിവസം കഴുകിയിട്ട് ഇടുന്നത്.
നെറ്റൊക്കെ ഇളകി കേട്ടോ, നെറ്റ് ഇളകി.
അച്ഛൻ നെറ്റൊക്കെ ആളാക്കി.
ആ നെറ്റ് നമുക്ക് വെക്കാം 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 നെറ്റ് വെക്കാൻ പറ്റൂടാ, നമുക്ക് വെക്കാൻ പറ്റും.
എങ്ങനെ
നമുക്ക്
ഞാൻ വെക്കാം, നോക്കാം.
നമ്മൾ ഒരു ഒരു തുടച്ച് നമുക്ക് ഇങ്ങനെ സെറ്റിൻ്റെ ഇവിടെ തുറന്ന് നമ്മൾ
ആ നെറ്റ് വെച്ച് തുറ. കാസറ്റിന് എവിടെ അങ്ങനെ തുറക്കുന്നേ?
ഇതിനകത്ത് കാസറ്റ് ഹെഡൊക്കെ കണ്ടോ, ഹെഡൊക്കെ തുരുമ്പെടുത്ത്.
ഹെഡു
അതിൻ്റെ പണ്ടത്തെ അതിൻ്റെ ഹെഡ് ഇതാ. ഹെഡിലാണ് നമ്മുടെ പഴയ ടേപ്പിൻ്റെ ടേപ്പ് റെക്കോർഡിൻ്റെ ടേപ്പ് ഇങ്ങനെ ഓടുമ്പോൾ ഇതൊരു ടച്ച് ചെയ്യുമ്പോഴാണ് പാട്ട് കേൾക്കുന്നത്. ഇതായിരുന്നു അതിൻ്റെ ഒരു
വർക്ക് ചെയ്യുവോ
ഒരു മോട്ടോർ ഫാൻ പോലെ സാധനം. ഇതാണ് ഇങ്ങനെ കറങ്ങുന്നത്, മനസ്സിലായി? അതല്ല, അതൊന്നും വർക്ക് ചെയ്യാൻ തോന്നുന്നില്ല, അതൊന്നും വർക്ക് ചെയ്യാൻ തോന്നുന്നില്ല.
നോക്കാം.
അതൊന്നും ക്ലീൻ ചെയ്ത് നോക്കാം, അഴിച്ച് കേട്ടോ, അഴിച്ച് ക്ലീൻ ചെയ്യാം.
ഇതെങ്ങനെ അച്ഛൻ? അതാ ക്ലീൻ ചെയ്യാം, അയക്കാം. എവിടെ എന്താ ചേച്ചാ?
ശരി, നമ്മൾ അഴിക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. മൊത്തം മണ്ണ.
കംപ്ലീറ്റ് മണ്ണ്. എവിടെ എവിടെ നോക്കട്ടെ. ഇത് ഈ ഹോളെന്തുവാ? അതിനകത്തൊന്നുമില്ല തോന്നുന്നു.
ആ കുഞ്ഞു സ്റ്റാറിന് സ്കൂട്ടർ
ഒരു ഒരു സ്ക്രൂ ഊരി കേട്ടോ, ഒരു സ്ക്രൂ ഊരി കേട്ടോ,
ഏ എഞ്ചി
ഒരു സ്ക്രൂ ഒരു സ്ക്രൂ കഴിഞ്ഞു.
അച്ഛൻ മറ്റേ ഇതല്ലേ വേറെ ഒന്നുമില്ലേ? ടെസ്റ്റർ. അവൻ എന്റെ ടെസ്റ്റർ.
ആ സ്പീക്കർ തൊടാതെ. അയ്യോ, സ്പീക്കർ കീറിയിട്ടുണ്ടേ, സ്പീക്കർ കീറിയിട്ടുണ്ട്.
ഏ പണിയാണോ അച്ഛാ?
നല്ല രണ്ട് ഇതിൽ ചെറിയ സ്പീക്കർ കിട്ടും, നമുക്ക് നോക്കാം.
ഇതിന്റെയോ
അതാ നമ്മളൊരു പേപ്പർ ഒട്ടിക്കും, നമ്മുടെ എടുക്കല കളി.
ടെസ്റ്റർ എന്റെ
എനിക്കറിയത്തില്ല, നമുക്ക് ക്ലീൻ ചെയ്യാം. ഒരു ചെറിയൊരു സ്പീക്കറും ഒരു എച്ച് എഫിൻ്റെ ഒരു ചെറിയൊരു സംഭവമുണ്ട്.
ടെസ്റ്റർ
എച്ച് എഫ് പണ്ടത്തെ കാലം ട്യൂട്ടർ എന്നൊക്കെ പറയും, ഞങ്ങളുടെ ഭാഷയിൽ എച്ച് എഫ് എന്ന് പറയും.
ട്വിറ്റർ
അതാണ് ഇതിനകത്ത് എച്ച് എഫ് ഇതിനകത്താണ് വരുന്നത്.
എച്ച് എഫ് എന്ന് വെച്ചാൽ എന്തുവാ?
ഹൈ ഫ്രീക്വൻസി മാത്രം,
സൗണ്ട് എഞ്ചിനകത്തുള്ളതാണോ?
ഹൈ ഫ്രീക്വൻസി അതാണ്. ഞാനാണെങ്കിൽ സ്വിച്ച് നശിപ്പിക്കാതെ അഴിച്ചായിരുന്നു, ഇതൊന്ന് അഴിച്ചായിരുന്നു നമുക്കൊന്ന് ക്ലീൻ അതുകൊണ്ടോടാ. വിട്ടേ, കൈ മാറ്റിക്കേ. മഴ നമുക്ക് തിരിച്ചിട്ടൊന്ന് മണ്ണടിക്കാൻ മണ്ണങ്ങ് പോകും. എന്തേ ഇവിടെ ഇവിടെ ഇത്രയും മണ്ണ് ഗൈസ്, ഇത്രയും മണ്ണ് അതിനകത്തുണ്ടായിരുന്നു ഗൈസ്.
അപ്പൊ നേരത്തെ സ്ക്രൂ എന്റെ അച്ഛൻ്റെ കയ്യിലുണ്ട്.
ഇത് ഒരു ഒരു സ്ക്രൂ താഴെ വീണു
അപ്പൊ ഒരു സ്ക്രൂ എന്ത്?
ഇതിനകത്ത്. ഇനി കൈ തട്ടിക്കേ നോക്കട്ടെ, അതുപോലെ സ്ക്രൂ ഉണ്ടോന്ന്. ചെറിയ സ്പീക്കർ.
ഇത് ഗ്രില്ല്, പണ്ടത്തെ ഗ്രില്ലാണ്. സ്പീക്കർ സ്പീക്കർ
നമുക്കെന്തായാലും ഇത് നോക്കിയിട്ട് അഴിക്കാൻ പറ്റുന്നില്ല.
അതെന്താ ഇത്?
ഇവിടെ മണ്ണ് കയറി മൊത്തം ഇരിക്കുക, അഴിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്കൊന്ന് കേൾക്കുമോ ഇല്ലയോന്ന്. സ്ക്രൂ താഴെ പോയിട്ടുണ്ടേ.
സ്ക്രൂ എന്ത്? സ്ക്രൂ
ഇത് അഴിക്കാൻ പറ്റുന്നില്ല. നമുക്കൊന്ന് കേൾക്കുമോ ഇല്ലയോ നോക്കാം. എന്താ കേൾക്കുമോ ഇല്ലയോ?
എന്റെ ഇവിടെ
ഇവിടെ ഇവിടെ ഉണ്ട്, സ്ക്രൂ ഉണ്ട്. ഒന്ന് എ സി കോഡ് കുത്തി, എ സി കോഡ് കുത്തി. നെറ്റ് നമുക്കിപ്പം വെക്കുന്നില്ല. നെറ്റ് ഞങ്ങൾ ഇതെടുത്ത് അകത്ത് കൊണ്ടുവന്നു. ഞങ്ങളിനി ഇത് കേൾക്കൂല നോക്കട്ടെ. ഇവിടെ കറണ്ട് ചെയ്തിട്ടുണ്ട്. കറണ്ട് അടിക്കൂല്ലെന്നൊരു പിടിയില്ല. കറണ്ട് ഞങ്ങൾ ചില വെട്ടക്കുറവൊക്കെ ഉണ്ട്. ഇതിപ്പം ഇത് അതിൻ്റെ അതൊന്നും വർക്ക് ചെയ്യുന്നില്ല. റെക്കോർഡിങ്ങിൻ്റെ സംഭവമൊന്നുമില്ല.
ചെറുതായിട്ട്
ആ ചെറുതായിട്ട് റേഡിയോയുടെ ശബ്ദം പതുക്കെ വരുന്നുണ്ട്. റേഡിയോയുടെ ശബ്ദം പതുക്കെ. എടാ ആൻ്റെ മേലോട്ട് പൊക്കേടാ, ഫുള്ള് പൊക്ക്. സൂര്യനെ കൊണ്ട് ഹാൻഡിൻ്റെ മൊത്തം മുകളിലോട്ട് മുകളിലോട്ട് പൊട്ടി പൊക്കുവാണ്.
ഇത്രയുള്ളൂ.
ഇത്രേ ഉള്ളൂ. ആ ഹാൻഡിൻ്റെ മുകളിലോട്ട് പൊക്കി മാറ്. ആ ഇതിൻ്റെ ഹൈ ഫ്രീക്വൻസി കിട്ടുന്നത് റേഡിയോ കിട്ടുന്നുണ്ട്. നമുക്കൊന്ന് എഫ് എമ്മിലോട്ട് നോക്കാം. എഫ് എം എഫ് എം കിട്ടുന്നുണ്ടോ ഒന്ന്.
ഈ മോണോ മോഡ് സ്റ്റീരിയോ മോഡും ഉണ്ട്. സ്റ്റീരിയോ ഇട്ട് ഇനി ഈ എഫ് എമ്മിൻ്റെ ഇതൊക്കെയാണ്. എഫ് എം എം റേഡിയോ കൂടെ സ്വിച്ച് എഫ് എമ്മിലോട്ട് ഇട്ടിട്ടുണ്ട്. റേഡിയോയുടെ മോഡിലോട്ട് എഫ് എമ്മിലോട്ട് ആ എഫ് എമ്മിലോട്ട് ഇട്ട് നമുക്ക് നോക്കാം എഫ് എം കിട്ടുന്നുണ്ടോന്ന്.
കിട്ടോ?
ഇരയ്ക്കുന്നുണ്ട്, ഇരയ്ക്കുന്നുണ്ട്, ശബ്ദം വരുന്നുണ്ട്.
സി ഡി വെച്ച
പഴയതാ, ഞാൻ പണ്ട് റെക്കോർഡൊക്കെ ചെയ്യുന്ന മൈക്ക്.
മൈക്കോ?
ശബ്ദമുണ്ട്.
ഇപ്പൊ മനസ്സിലാക്കാം റേഡിയോ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കിട്ടുമോ?
ഇത് പെട്ടെന്നൊന്ന് വന്നു, പെട്ടെന്നൊരു സംഭവം വന്നു. കുറേ നേരം കൊണ്ട് കറക്കിക്കൊണ്ടിരിക്കും. ഒന്നും അതൊന്ന് അഴിച്ചാൽ തന്നെ ചിലപ്പോൾ ആ ബെൽറ്റ് പോയതായിരിക്കും. എഫ് എമ്മിൻ്റെ ട്യൂൺ ചെയ്യുന്നുണ്ട്, അതായിരിക്കും മിക്കവാറും. അഴിച്ചു നോക്കിയാൽ അറിയാം. പക്ഷെ അത് അഴിക്കാനുള്ളതെല്ലാം പൊടി കയറിയിരിക്കുക.
നമുക്ക് എന്ത് ചെയ്യാം അപ്പം?
നമുക്ക് ചെറുതായിട്ട് എഫ് എം കിട്ടുന്നുണ്ട്, ചെറുതായിട്ട്. ഞങ്ങളിങ്ങനെ ആൻ്റൊക്കെ തിരിച്ചു ഞങ്ങൾക്ക് എഫ് എം കിട്ടി. ഞങ്ങൾ അങ്ങനെ വിജയിച്ചിരിക്കുകയാണ് കേസ്. ഞങ്ങളങ്ങനെ വീഡിയോ നിർത്തിയിട്ടില്ല കേസ്. ഞങ്ങൾക്ക് എഫ് എം കിട്ടുന്നുണ്ട് കേസ്. ഞങ്ങൾക്ക് അങ്ങനെ റേഡിയോ മാങ്കയുടെ എഫ് എം കിട്ടിയിട്ടുണ്ട് ഞങ്ങൾ കേസ്. ഞങ്ങൾ കുറച്ചൊരുവിധം ഞങ്ങളത് നമുക്കങ്ങനെ എഫ് എം കിട്ടി കേസ്, എഫ് എം കിട്ടി കേസ്.
வணக்கம் வணக்கம் வணக்கம்.
ഞങ്ങൾ ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു കേസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം ഞങ്ങൾ ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്യണം, നല്ലപോലെ അഴിച്ച് ക്ലീൻ ചെയ്ത്
போல
ഇതിന്റെ ഫുൾ വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും.
നല്ല തോട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ആ വീഡിയോ ഇടുന്നതാണ്. ഈ വീഡിയോയുടെ വ്യൂവേഴ്സ് അനുസരിച്ചിരിക്കും. ഞങ്ങൾക്കത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം.
സ്ക്രീനിലുള്ള സ്പേസ്ഷിപ്പ്
അതുകൊണ്ട് അന്നേരം ഞങ്ങൾക്ക് അപ്പോൾ ഞങ്ങൾ ഇത്തിരി കഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റി.
സാമ്യം തോന്നുന്ന ഒരു എക്കച്ചക്കങ്ങനെ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.